ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ, നമ്മൾ കണ്ടിട്ടുള്ള വായിച്ചിട്ടുള്ള നോവലുകളിൽ മുതലാളിത്തം എന്ന് പറയുന്നത് ഒരു കഥാപാത്രമാണ്. ഞാൻ 50 വർഷം കൊണ്ട് മുമ്പ് കണ്ട സത്യന്റെയും നസീറിന്റെയും സിനിമയിലെ ഒരു മുതലാളിയുണ്ട്. നമ്മുടെ ജോസ് പ്രകാശ് ചേട്ടനൊക്കെ മനോഹരമായി അവതരിപ്പിക്കുന്നൊരു മുതലാളി. ആ മുതലാളിക്ക് പോലും തൊഴിലാളി കൂടി വേണം തന്റെ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ എന്നൊരു താല്പര്യമുണ്ട്. പക്ഷേ സിനിമയിൽ കാണുന്ന, നോവലുകളിൽ വായിക്കുന്ന ചരിത്രത്തിലുള്ള വലിയ മുതലാളിമാരെക്കാൾ വലിയ മുതലാളിമാരാണ് ഞങ്ങളെന്നാണ് ഈ ഭരണകൂടം ഈ സമരത്തിലൂടെ നിങ്ങളോട് പറഞ്ഞത്. സമരത്തിൽ പങ്കെടുക്കുന്നവരെ, അവരുടെ ആവശ്യങ്ങളെ അവഗണിക്കുക എന്നത് മാത്രമല്ല, നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നും തരില്ല എന്ന് പറയുന്നത് മാത്രമല്ല, എല്ലാ ദിവസവും കിട്ടുന്ന സമയങ്ങളിലെല്ലാം അവരെ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക. സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, പണ്ടാരോ പറഞ്ഞതുപോലെ പണ്ട് നമ്മുടെ പബ്ലിക് ടോയ്ലറ്റിലും റെയിൽവേയിലെ ടോയ്ലറ്റിലുമൊക്കെ അശ്ലീലം എഴുതി വെക്കുന്ന ചിലരുണ്ടായിരുന്നു. ഇപ്പൊ അവരൊന്നും അവിടെ അശ്ലീലം എഴുതി വെക്കുന്നില്ല. കാരണം അവരെല്ലാം സോഷ്യൽ മീഡിയയിലാണ് അശ്ലീലം എഴുതുന്നത്, സ്ഥലമുണ്ട്. അങ്ങനെ കുറെ ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ സമരം ചെയ്യുന്ന സഹോദരിമാരെ എല്ലാ ദിവസവും വൃത്തികെട്ട വാക്കുകൾ, ഹീനമായ വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുക. പിന്നെ പറയുന്നത് എന്താ? ഇത് മാവോയിസ്റ്റുകളാണ്, അർബൻ നക്സലൈറ്റുകളാണ്, മഴവിൽ സഖ്യമാണ്. ഞങ്ങൾ ഒരു കാര്യം അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മാവോയിസ്റ്റുകളാണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. നിങ്ങൾ അർബൻ നക്സലൈറ്റ് ആണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഏത് മഴവിൽ സഖ്യമോ കൊലവിൽ സഖ്യമോ ഏതാണെങ്കിലും ആ സഖ്യത്തിൽ ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്. ഈ സംസ്ഥാനത്തെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ സമരത്തെ ആവേശപൂർവ്വം കാണുന്ന, അതിന്റെ സംഘടന ആരാണ് എന്താണ് എന്നൊന്നും ചികഞ്ഞു പോകണ്ട എന്ന് ഞങ്ങൾ ചികഞ്ഞു പോകാൻ വന്നവരോട് കൃത്യമായ ഉത്തരം ആദ്യത്തെ ദിവസങ്ങൾ തന്നെ കൊടുത്തു. ഇത് സമരമാണ്, കേരളത്തിലെ സ്ത്രീകളുടെ സമരമാണ്. നാടകത്തിൽ കണ്ടതുപോലെ ജീവൻ പണയപ്പെടുത്തി ഈ കോവിഡ് കാലത്ത്, മഹാമാരിയുടെ കാലത്ത് ഞങ്ങളുടെ എല്ലാം ജീവൻ രക്ഷിക്കാൻ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി നടന്നവരാണ് നിങ്ങൾ. അത് ഞങ്ങൾ മറക്കില്ല, അത് കേരളം മറക്കില്ല. അത് മറക്കുന്നവരോട് കേരളം അവരെ പാഠം പഠിപ്പിക്കും. എന്ത് ശത്രുക്കളാണ് ഇവർ? എത്ര വലിയ ശത്രുക്കളാണ് ഈ പാവങ്ങൾ. ഇന്ന് സമരം നടക്കുമ്പോ ഇന്നലെ ഉത്തരവിടുന്നു, സമരത്തിൽ പങ്കെടുക്കാൻ പാടില്ല.
ഇവരുടെ സമരം മൂലം നേരത്തെ ഉണ്ടായിരുന്ന നിബന്ധനകൾ പിൻവലിച്ചുവെങ്കിലും അതിനേക്കാൾ ശക്തമായ നിബന്ധനകൾ പകരം എഴുതി ചേർത്ത് ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ കിട്ടുന്ന 7000-ഉം കിട്ടാതെ 3500-ഉം മാത്രമായി കിട്ടുന്ന ആരോടാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഈ പാവപ്പെട്ടവരെ പട്ടിണിക്ക് ആക്കാനോ? അവരുടെ കുടുംബത്തിൽ അവരുടെ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടാൻ ഈ ഭരണകൂടം ശ്രമിക്കുകയാണ്. 7000 രൂപ കിട്ടുന്നത് പോരാ എന്ന് പറഞ്ഞ് സമരം നടത്തുന്ന പാവങ്ങളുടെ അവരുടെ ഈ ഓണറേറിയം 3500 രൂപയാക്കി കുറച്ച് അവരെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ഈ ഭരണകൂടം നോക്കിയത്. അപ്പൊ പട്ടിണിക്ക് ഇട്ട് കൊല്ലാൻ നോക്കിയ ക്രൂരമായ ഭരണകൂടം, മനസാക്ഷിയില്ലാത്ത ആളുകൾ, അവർക്കാണ് തിരിച്ചടി കൊടുക്കേണ്ടത്. ആ തിരിച്ചടി കേരളം കൊടുക്കുക തന്നെ ചെയ്യും. ഇവര് ഒരു കമ്മ്യൂണിസ്റ്റുമല്ല, ഒരിടതുപക്ഷമല്ല. ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരോടൊന്നും വെറുപ്പില്ല. ഞങ്ങൾക്ക് ആദരവുള്ള കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ഇടതുപക്ഷക്കാരുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷമാണ്, ഞങ്ങളൊന്നും വലതുപക്ഷക്കാരല്ല. വലതുപക്ഷമാണെങ്കിൽ ഞങ്ങൾ ഈ വേദിയിൽ വന്നിരിക്കില്ല. ഇവരാണ് തീവ്ര വലതുപക്ഷം, തീവ്ര വലതുപക്ഷം. ഒരു കമ്മ്യൂണിസ്റ്റുമല്ല. മര്യാദക്കൊരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ഈ സങ്കടം കാണാതെ പോവില്ല. ഇവരെല്ലാം ഇപ്പോൾ മുതലാളിമാരായി, മുതലാളിമാരായി. മുതലാളിത്തത്തിന്റെ ഏറ്റവും തീക്ഷ്ണമായ ഭാവത്തിലാണ് നിൽക്കുന്നത്. അതാണ് പരിഹാസം, അതാണ് ആക്ഷേപം, അതാണ് സമരത്തോട് പുച്ഛം. ഒരു കാര്യവും നിങ്ങൾ ഭയപ്പെടണ്ട. ഇനിയും ഈ സമരം മുന്നോട്ട് പോകും. ആ സമരത്തിന് ഞങ്ങളുടെ പിന്തുണയുണ്ടാകും. ഞാൻ ഈ സമരപ്പന്തലിൽ ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ആവർത്തിക്കുന്നു. ഈ ക്രൂരമായ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ താഴെ ഇറക്കും. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കും. ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമുണ്ട്. ഒരു സംശയവും വേണ്ട. ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ, ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ആവേശപൂർവ്വം സമരം ചെയ്യുന്ന എന്റെ സഹോദരിമാർക്കുള്ള വാക്കാണ്, വാക്കാണ്. ആ വാക്ക് ഞങ്ങൾ പാലിക്കും. അതിനു മുൻപും അത് നടത്തി കിട്ടാൻ വേണ്ടി കർണാടകത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഞാൻ നിയമസഭയിൽ കാണിച്ച് ആശാസമരം ബാംഗ്ലൂരിലെ സെൻട്രൽ സ്ക്വയറിൽ നടത്തിയ അഞ്ചാമത്തെ ദിവസം അദ്ദേഹം അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. അദ്ദേഹം ആദ്യഘട്ടത്തിൽ 10,000-മായി ഉയർത്തി. എന്നിട്ട് ഹെൽത്ത് കമ്മീഷനോട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു, അവർ പാവങ്ങൾ സമരം ചെയ്യുന്ന ആ സമരപ്പന്തലിൽ പോയി 7000 രൂപ 10,000 രൂപ ആക്കി എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം ഹെൽത്ത് കമ്മീഷണർ. ഇവിടെ NHM ഡയറക്ടറെ അല്ലേ, തോന്നിയതുപോലെ നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ കർണാടകത്തിലെ മുഖ്യമന്ത്രി ചെയ്തത്, ഹെൽത്ത് കമ്മീഷണറെ നിങ്ങൾ സമരം ചെയ്യുന്ന സ്ഥലത്തെത്തി സർക്കാരിന്റെ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. അവർ, ആ കർണാടകത്തിലെ ആശാവർക്കർമാർ സന്തോഷത്തോടെ ഇരു കൈകൾ ഉയർത്തി അതിന് നന്ദി പറയുന്ന ചിത്രം ഞാൻ നിയമസഭയിൽ കൊണ്ടുവന്നു. കേരളത്തിൽ ഇവരത് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാനുള്ള സംവിധാനമുണ്ടാകും. ഈ പോരാട്ടം നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന സമരമല്ല. നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല. ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള എല്ലാവരെയും 129-ാമത്തെ ദിവസമാണ്. 45 ദിവസം എന്തെല്ലാം സംഭവങ്ങൾ, പേമാരി, എന്തെല്ലാം തടസ്സങ്ങൾ, എന്നിട്ടും അതിനെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് സമരവീര്യവുമായി ഇവിടെ എത്തിയ ബിന്ദുവിനെയും സഹപ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മഹാറാലി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.